അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഫാൻസി നിങ്ങൾക്ക് പാർട്ടി വെയർ ഐറ്റംസ് വേണമെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിൽ ഷറാറ ഗറാറ ടൈപ്പ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് പാറ്റേൺ വന്നിട്ടുണ്ട്. ചെറിയ കുട്ടികളുടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി ഫാൻസി വെറൈറ്റി ഞാൻ പറഞ്ഞാൽ ഇത് 250 രൂപയ്ക്ക് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. 250 അല്ല, ഇതിനെക്കാട്ടും കുറയിലായിരിക്കും കിട്ടുന്നത്. ഞാൻ ഒരു റേറ്റ് പറഞ്ഞേ ഉള്ളൂ. ഞാൻ 250 രൂപയ്ക്ക് ഇതിൻ്റെ കുറവില്ല നമ്മുടെ റേറ്റ് കിട്ടുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കുന്നത് നമ്മുടെ ചെറിയ കുട്ടികളുടെ ഗേൾസിൻ്റെ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട് നമ്മുടെ അടുത്ത്. 0 തൊട്ട് 14 16 വയസ്സ് വരെയുള്ള നമ്മുടെ കയ്യിൽ കുട്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് 14 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ പ്രോഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. പ്രോഡക്റ്റ് ഞാൻ കാണിക്കുന്നത് എനിക്ക് കുറച്ച് കളക്ഷൻസ് ഇന്ന് പുതിയതായിട്ട് ഫാക്ടറിയിൽ നിന്ന് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ ആ കളക്ഷൻസാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാണ് വരുന്നത്. 6 പീസ് 8 പീസ് 12 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. പലതരം വെറൈറ്റീസ് നിങ്ങൾക്കിവിടെ ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഏത് സ്റ്റേറ്റിൽ നിന്നാണ് നിങ്ങൾ കോൾ ചെയ്യുന്നത് ആ സ്റ്റേറ്റിലേക്ക് നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പം നിങ്ങൾ കേരളത്തിൽ നിന്ന് തന്നെ നമ്മുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കിഡ്സിൻ്റെ കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഗേൾസിൻ്റെ കിഡ്സിൻ്റെ കളക്ഷൻസ് കാണാം. ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ട് ടൈപ്പ് വെറൈറ്റിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ കയ്യിൽ ഗേൾസിൻ്റെ തന്നെ വെസ്റ്റേൺ വിയർ ഉണ്ട്, ട്രഡീഷണൽ വിയർ ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ ചെറിയ കുട്ടികളുടെ ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇന്നർ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് അകത്ത് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റി നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലാണ് കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത് കോട്ടൺ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റഡ് കോട്ടൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ ഞാൻ ബോട്ടം കാണിക്കുമ്പോൾ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുള്ളി ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. പുതിയതായിട്ട് ഇപ്പോൾ വന്ന നമ്മുടെ കളക്ഷനാണ് ഇത് വരുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുള്ളി നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റിയാണ്, കോട്ടൺ വെറൈറ്റീസിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വലിയ കുട്ടികളുടെയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഫാൻസി നിങ്ങൾക്ക് പാർട്ടി വെയർ ഐറ്റംസ് വേണമെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിൽ ഷറാറ ഗറാറ ടൈപ്പ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് പാറ്റേൺ വന്നിട്ടുണ്ട്. ചെറിയ കുട്ടികളുടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി ഫാൻസി വെറൈറ്റി ഞാൻ പറഞ്ഞാൽ ഇത് 250 രൂപയ്ക്ക് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. 250 അല്ല, ഇതിനെക്കാട്ടും കുറയിലായിരിക്കും കിട്ടുന്നത്. ഞാൻ ഒരു റേറ്റ് പറഞ്ഞേ ഉള്ളൂ. ഞാൻ 250 രൂപയ്ക്ക് ഇതിൻ്റെ കുറവില്ല നമ്മുടെ റേറ്റ് കിട്ടുന്നത്. ഇതുപോലത്തെ ഇതിൻ്റെ കോട്ട് വരുന്നത്, അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്നത് ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്ര നല്ലൊരു ലോങ് പ്ലാസോ ടൈപ്പ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. ഫുള്ളി നിങ്ങൾക്ക് tone to tone matching georgette ഫാബ്രിക്കിൻ്റെ മേളിൽ മൊത്തം വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ പാർട്ടി വെയറിൽ ഇനിയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കും.
എത്ര നല്ല നല്ല വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് ഫുള്ളി എംബ്രോയ്ഡറി വർക്കിൻ്റെ മേളിൽ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രോക്ക് കിട്ടുന്നത് ക്രഷ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ഫുള്ളി ഫാബ്രിക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് നെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നെറ്റിൽ നിങ്ങൾക്ക് ഫാബ്രിക്കിൽ മൊത്തം ഷോൾ കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോൺ ടു ടോൺ മാച്ചിങ് ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം 3 പീസ് സെറ്റ് നിങ്ങൾക്ക് മൊത്തമായിട്ട് കിട്ടുന്നത്. എല്ലാം തരം വെറൈറ്റീസും പാർട്ടി വെയർ വെറൈറ്റീസായിരുന്നു ഞാൻ കൂടുതലും ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ പെരുന്നാളിൽ അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന അതുപോലത്തെ വെറൈറ്റീസ്. അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ഫോയിൽ പ്രിൻറ്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ അതിൻ്റെ മേളിൽ നിങ്ങൾക്കുണ്ട്. മസ്ലിൻ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ മേളിൽ പ്രിൻറ്റ് കാണാൻ പറ്റും. എത്ര നല്ലൊരു പ്രിൻറ്റ് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. വലിയ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന അതേപോലത്തെ വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എത്ര നല്ല നല്ല ഫാൻസി വെറൈറ്റീസ് ഇപ്പം നമ്മുടെ അടുത്ത് ഫാക്ടറിയിൽ നിന്ന് വന്നേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വ്യൂവേഴ്സിന് ഒരു പ്രാവശ്യം ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. അതുകൊണ്ട് ഞാൻ വീഡിയോ എളുപ്പം ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലത്തെ ചെറിയ കുട്ടികളുടെ ചെറിയ ചെറിയ തുണികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ തുണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലാണ് കിട്ടുന്നത്. നമ്മുടെ ചെറിയ കുട്ടികൾ ഏറ്റവും കൂടുതൽ സോഫ്റ്റ് മെറ്റീരിയലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത്രയും നല്ല നല്ല ഫാൻസി വെറൈറ്റീസ് നിങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മുടെ ട്രെൻഡ് വലിയവർ എങ്ങനെ ട്രെൻഡ് അനുസരിച്ച് ഇടുന്നത് അതേപോലത്തെ ട്രെൻഡ് അനുസരിച്ച് നമ്മുടെ ചെറിയ കുട്ടികൾക്കും പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. അതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ലൊരു കളക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കോൺട്രാസ്റ്റ് കളർ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഹെവിയിൽ ഇച്ചിരി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ലുക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റിയും കിട്ടുന്നത്. നമ്മുടെ കയ്യിൽ വെസ്റ്റേൺ വിയറിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നെറ്റിൻ്റെ ഷോൾ, കോൺട്രാസ്റ്റ് കളർ ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഇതിൻ്റെ കിട്ടുന്നത് ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു കോൺട്രാസ്റ്റ് കളർ ബോട്ടം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. നമ്മുടെ ഇപ്പം ചെറിയ കുട്ടികളുടെ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഏറ്റവും പറയാൻ പറ്റും ഏറ്റവും നല്ലതാണ് നിങ്ങളൊരു ചെറിയ കുട്ടികളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അതെന്തോ നമ്മുടെ കുട്ടികൾ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് നമ്മുടെ തുണികളും മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു നല്ലൊരു പ്രോഫിറ്റ്, നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്കൊരു ചെറിയൊരു കുട്ടികളുടെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. 20 അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഷോപ്പ് ഇടുകയാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ ആദ്യമേ ഒരു വർഷം നമ്മുടെ അടുത്ത് വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണൂ, റേറ്റ്സ് കാണൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യൂ. ഇപ്പം ഞാൻ വിചാരിക്കുന്നു കിഡ്സ് വേണ്ട കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കിഡ്സ് വേണ്ട. അതുവരെയും ബൈ.